ഒരാളും അറിയരുത് നിന്റെ കയ്യിൽ ആ ലോക്കറിന്റെ താക്കോൽ ഡബിക്കുള്ളി നീ അത് എടുക്കുമല്ലോ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്ന അതിനകത്തുനിന്ന് ആ താക്കോലെടുത്ത് മറ്റെവിടെയെങ്കിലും ഒളിപ്പിക്കണം അത്രേ അത് ആരും അറിയരുത് അത് നിന്റെ കയ്യിൽ കാണൂലോ എങ്കിലും അത് നിന്റെ കയ്യിലാണല്ലോ ഉണ്ടാവുക എന്റെ കയ്യിലില്ലല്ലോ ഞാൻ ഒളിപ്പിച്ചു കഴിഞ്ഞില്ലേ എടാ നിന്റെ കയ്യിൽ വന്നതിന് ശേഷം ഒളിപ്പിച്ചു വെക്കുക ഒളിപ്പിച്ചു കഴിഞ്ഞ പിന്നെ എടാ കഴുത കാണൂലോ എട നിനക്ക് അറിയില്ലേ ഇപ്പോഴല്ല പിന്നെ അത് അവിടെ അപ്പൊ എന്റെ കയ്യില് പിന്നെ ഞാനത് ഒളിപ്പിച്ചു വെക്കുമല്ലോ അപ്പൊ എന്റെ കയ്യില് കാണൂലല്ലോ എടാ നിന്റെ കയ്യിൽ ഉള്ളത് കൊണ്ടല്ലേ നീ അത് ഒളിപ്പിക്കുന്നത് ഒളിപ്പിച്ചു വെക്കുന്നോണ്ടല്ലേ കൈയിലില്ലാന്ന് പറഞ്ഞത് നീ ഒളിപ്പിക്കുമ്പോ നിനക്കറിയാലോ അത് നിന്റെ അച്ചായ കയ്യിലില്ലല്ലോ ഞാൻ ഒളിപ്പിച്ചു വെച്ചില്ലേ താക്കോൽ അവിടെ കയ്യിൽ ഉണ്ടെങ്കിൽ അപ്പൊ അതെടുത്ത് എവിടെ ഒളിച്ച് വെക്കണ്ടേ വെക്കണം അതവിടെ നിന്ന് എടുക്കുമ്പോ നിന്റെ കയ്യിലുണ്ടാവും അത് നിന്റെ കൈയിലുണ്ടെന്ന് മറ്റാരും അറിയരുതെന്നാ അച്ചായം പറഞ്ഞത് ഒളിച്ചു വച്ചാ പിന്നെ എന്റെ